Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡിന് ശേഷം അടുത്തത് എന്തെന്ന ഉദ്വേഗത്തിലും ആശങ്കയിലുമാണ് ലോകം. ഇപ്പോഴിതാ അടുത്ത മഹാമാരി പക്ഷിപ്പനിയിൽ നിന്നായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി Centers for Disease Control and Prevention അഥവാ സി ഡി സി മുൻ ഡയറക്ടർ റോബർട്ട് റെഡ്ഫീൽഡ് രംഗത്ത് വന്നിരിക്കുന്നു. അത് എപ്പോഴായിരിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. അതിനർത്ഥം വിദൂരമെന്നാവണമെന്നില്ലല്ലോ. യു എസിൽ പശുക്കളുടെ ഇടങ്ങളിൽ വൈറസ് പടർന്നു തുടരുന്നതിനാൽ പക്ഷിപ്പനിയെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കയെക്കുറിച്ച് നടത്തിയ ഒരു ചാനൽ ചർച്ചയിലാണ് അദ്ദേഹം ഇത് പങ്കുവച്ചിരിക്കുന്നത്.
എപ്പോഴാണ് പക്ഷിപ്പനി മഹാമാരി ഉണ്ടാവുക എന്നത് തങ്ങളെ സംബന്ധിച്ച് ഒരു ചോദ്യമല്ല. ചില സമയങ്ങളിൽ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് താൻ കരുതുന്നു, റെഡ്ഫീൽഡ് പറഞ്ഞു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് കടക്കുമ്പോൾ കോവിഡ് പത്തൊമ്പതിനെ അപേക്ഷിച്ച് മരണനിരക്ക് കൂടുതലാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോവിഡിന്റെ മരണനിരക്ക് പൂജ്യം ദശാംശം ആറ് ശതമാനമായിരുന്നപ്പോൾ പക്ഷിപ്പനിയുടെ മരണനിരക്ക് ഇരുപത്തഞ്ചിനും അൻപത് ശതമാനത്തിനും ഇടയിലായിരിക്കുമെന്ന് റെഡ്ഫീൽഡ് പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് അമേരിക്കയിൽ മനുഷ്യനിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തതിന് രണ്ടു മാസത്തിനുള്ളിൽ ഈ രോഗം കറവ പശുക്കൾക്കിടയിൽ വ്യാപിക്കുന്നുണ്ടായിരുന്നു. ഡയറി ഫാം തൊഴിലാളികളിലായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. വൈറസ് മനുഷ്യർക്കിടയിൽ പടരുന്നു എന്നതിന് ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് റെഡ്ഫീൽഡ് വിശദീകരിച്ചു. ഈയിടെ ഇന്ത്യയിലും മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചിരുന്നു. നാലു വയസ്സുള്ള കുട്ടിക്കാണ് H nine N two virus മൂലമുണ്ടാകുന്ന പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന പക്ഷിപ്പനിയുടെ രണ്ടാമത്തെ കേസാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Gramika news.